Mammookka യുടെയും Lalettan ന്റെയും ഈ വർഷം റിലീസാകാൻ പോകുന്ന ചിത്രങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. Lalettan ന്റെ ഈ വർഷം ഇതുവരെ തിയേറ്റർ റിലീസായത് ഒരു ചിത്രം മാത്രമായിരുന്നു. Lijo Jose Pellissery Lalettan big budget cinema Malaikottai Vaaliban മാത്രമാണ് ഈ വർഷം തിയേറ്റർ റിലീസായ Lalettan സിനിമ. വളരെയധികം പ്രതീക്ഷയോടെ തിയേറ്ററുകളിൽ വന്ന സിനിമ ഒരു വലിയ പരാജയമാണ് നൽകിയത്. പിന്നീട് Lalettan ന്റെതായി വന്ന സിനിമ MT Vasudevan നായരുടെ ആന്തോളജി വെബ് സീരീസ് മനോരഥങ്ങളിലെ ഓളവും തീരവുമായിരുന്നു. ഇത് OTT റിലീസായിട്ടാണ് എത്തിയത്. ഇനി Lalettan ന്റെ ഈ വർഷം റിലീസിംഗിന് തയ്യാറാകുന്ന സിനിമ tharunmoorthy Lalettan ചിത്രം L360 ആണ്. ചിത്രത്തിന്റെ പേര് ഇതുവരെ ഇട്ടിട്ടില്ല. ചിത്രത്തിന്റെ അവസാനഘട്ട ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമ ഈ വർഷം ഡിസംബറിൽ ക്രിസ്മസ് റിലീസായി എത്തും എന്നാണ് ഇതുവരെയുള്ള അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത്. Lalettan സംവിധാനം ചെയ്ത ബ്രഹ്മാണ്ഡ 3D pan international ചിത്രം ബാറോസിനെ കുറിച്ച് ഒരു വലിയ അപ്ഡേറ്റ് ഈ മാസം 3-ന് വരും എന്നാണ് Lalettan തന്റെ ഫേസ്ബുക്ക് പേജിൽ കൂടി അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അത് മിക്കവാറും ബാറോസിന്റെ റിലീസിനെ കുറിച്ചായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. Mammookka യുടേതായി ഈ വർഷം 3 സിനിമകളാണ് തിയേറ്ററുകളിൽ റിലീസായത്. ആദ്യ സിനിമ മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത് ജയറാം നായകനായ എബ്രഹാം ഓസ്ലർ ആയിരുന്നു. ചിത്രത്തിൽ Mammookka ഒരു എക്സ്റ്റൻഡഡ് ക്യാമിയോ റോളിലാണ് എത്തിയത്. ചിത്രം തിയേറ്ററുകളിൽ മികച്ച വിജയമാണ് നേടിയത്. പിന്നീട് Mammookka യുടേതായി തിയേറ്ററുകളിൽ റിലീസായ സിനിമ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത് Mammookka വ്യത്യസ്തമായ ഒരു നെഗറ്റീവ് റോളിലെത്തിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം ഭ്രമയുഗമായിരുന്നു. ചിത്രം തിയേറ്ററുകളിൽ വൻ വിജയമാണ് നേടിയത്. കൂടാതെ ധാരാളം നിരൂപക പ്രശംസയും ഏറ്റുവാങ്ങുകയും ചെയ്തു. ഭ്രമയുഗം ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ ചർച്ചാ വിഷയമായ സിനിമയായിരുന്നു. പിന്നീട് Mammookka യുടേതായി റിലീസായ സിനിമ വൈശാഖ് സംവിധാനം ചെയ്ത ആക്ഷൻ കോമഡി സിനിമയായ ടർബോ ആയിരുന്നു. ചിത്രം മികച്ച വിജയമായിരുന്നു നേടിയത്. കൂടാതെ ആദ്യമായി അറബി ഭാഷയിൽ റിലീസ് ചെയ്ത ഒരു മലയാള സിനിമ കൂടിയായിരുന്നു ടർബോ. പിന്നീട് Mammootty യുടേതായി വന്നത് MT Vasudevan നായരുടെ ആന്തോളജി വെബ് സീരീസായ മനോരഥങ്ങളിലെ കടുകണ്ണാവ ഒരു യാത്രാക്കുറിപ്പായിരുന്നു. ഇത് OTT റിലീസായിരുന്നു. ഇനി Mammookka യുടെ ഈ വർഷം റിലീസിന് തയ്യാറാകുന്ന സിനിമ gouthamvasudevmenon ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്ത dominicandtheladiespurse ആണ്. ചിത്രത്തിൽ Mammootty ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവായിട്ടാണ് എത്തുന്നത്. കോമഡിക്ക് ഏറെ പ്രാധാന്യമുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണ് dominicandtheladiespurse. ചിത്രത്തിന്റെ റിലീസിംഗ് നവംബർ മാസം ഉണ്ടാകും എന്നാണ് ഇതുവരെയുള്ള അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത്. Mammookka deenodennis game thriller ചിത്രം ബസൂക്കയുടെ അവസാനഘട്ട ചിത്രീകരണം കഴിഞ്ഞ ദിവസം കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു. ഇനി 3 ദിവസത്തെ ഷൂട്ടിംഗ് കൂടിയാണ് ബാക്കിയുള്ളത്. ഒക്ടോബർ 2ഓടുകൂടി ചിത്രം പാക്കപ്പ് ആകും എന്നാണ് അറിയുവാൻ സാധിച്ചത്. ബസൂക്കയുടെ റിലീസിംഗ് ഈ വർഷം കാണില്ല എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. 2025 ഫെബ്രുവരിയിൽ ബസൂക്ക റിലീസാകും എന്ന് പ്രതീക്ഷിക്കുന്നു. റിലീസിംഗിനൊരുങ്ങുന്ന Mammookka Lalettan ചിത്രങ്ങളിൽ ഏത് സിനിമയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ കൂടുതൽ കാത്തിരിക്കുന്നത് എന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.